ബി എം എസ് അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലഞ്ചേരി വാർഡിലെ വിവിധ കേന്ദ്രങ്ങളിലും വീടുകളിലുമെത്തി ഗ്യാസ് മസ്റ്ററിംഗും പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ചേർക്കലും നടത്തി. ആലഞ്ചേരി മുതലാറ്റ് കുരിശടി ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ക്യാമ്പ് ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഏരൂർ സുനിൽ ഉദ്ഘാടനം ചെയ്തു.
ബി എം എസ് അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ആലഞ്ചേരി മുതലാറ്റ് ജംഗ്ഷനിലും നമ്മുടെ ആലഞ്ചേരി ശാന്തിനഗറിലും ഗ്യാസ് മസ്റ്ററിങ്ങിൻ്റെയും പ്രധാനമന്ത്രി കിസാൻ സമ്മാന നിധിയുടെയും ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് ജനങ്ങൾക്ക് ഏറ്റവും ഗുണകരമാകുന്നതിന് വേണ്ടിയിട്ട്, ഗ്യാസ് ഏജൻസിയിൽ പോയി മണിക്കൂറോളം ക്യൂ നിൽക്കാതെ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബി എം എസ് അഞ്ചൽ മേഖലാ കമ്മിറ്റി ഇത്തരത്തിലൊരു ക്യാമ്പ് സംഘടിപ്പിച്ചത്. നമുക്കറിയാം, ഗ്യാസിൻ്റെ ഉപഭോക്താക്കൾ അവരെ യഥാർത്ഥ ഉപഭോക്താവാണോ എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടും കള്ളത്തരങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടും ഗ്യാസിൻ്റെ സബ്സിഡികൾ കൃത്യമായി അവരുടെ അക്കൗണ്ടിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ മസ്റ്ററിംഗ് ഒക്കെ കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ബി എം എസിൻ്റെയും ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇങ്ങനൊരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ജനങ്ങൾ വലിയ ഒരു പ്രാതിനിധ്യമായിരുന്നു ഇപ്പോൾ നമ്മുടെ ആലഞ്ചേരിയിലും ഇവിടെ ശാന്തിനഗറിലൊക്കെ. ഇനി തുടർന്നും ജനങ്ങളെ സഹായിച്ചുകൊണ്ട് ബി എം എസും ബി ജെ പിയും ഒക്കെ രംഗത്തുണ്ടാവും.
എൽപിജി ഗ്യാസ് സിലിണ്ടർ യഥാർത്ഥ ഉപഭോക്താവിന്റെ കയ്യിൽ തന്നെയാണോ എന്ന് പരിശോധിച്ചുറപ്പിക്കാനാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുന്നതെന്നും, ഒപ്പം സർക്കാർ ആനുകൂല്യങ്ങൾ മുടക്കമില്ലാതെ കിട്ടാനും തട്ടിപ്പുകൾ തടയാനുമാണ് മസ്റ്ററിംഗ് കൊണ്ട് ലക്ഷ്യമിടുന്നതെന്നും ഏരൂർ സുനിൽ പറഞ്ഞു. ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം ആലഞ്ചേരി ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഏരൂർ ടൗൺ വാർഡ് മെമ്പർ സുമൻ ശ്രീനിവാസൻ മുഖ്യപ്രഭാഷണം നടത്തി. ബിജെപി വാർഡ് മെമ്പർമാരായ അഖിൽ വിഷ്ണു, ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറി ബാലചന്ദ്രൻ പിള്ള, പൊതുപ്രവർത്തകനായ കെ പി രാജു, സേവാഭാരതി പുനലൂർ യൂണിറ്റ് അംഗം സുരേഷ്, അഞ്ചൽ വേമ്പനാട് ഗ്യാസ് ഏജൻസിയിലെ ബി എം എസ് ഭാരവാഹികളായ സിബി, ഷിജു തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.